Shyama pension വിതരണം ബാങ്ക് അക്കൗണ്ടിൽ ഇന്ന് അവസാനിക്കുവാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുന്നുണ്ട്. അഞ്ച് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും കഴിഞ്ഞ രണ്ട് ഗഡുക്കളായി ഓണത്തിനും അതുപോലെ ഈ ജനുവരി മാസം രണ്ട് കുടിശ്ശിക തുക, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് രണ്ട് മാസത്തെ കുടിശ്ശിക തന്നു തീർത്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഇനിയും നൽകാനുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഇരുപത്തഞ്ച് വർഷത്തിൽ തന്നെ വിഷുവിനും ക്രിസ്മസ് ഓണത്തിനും ക്രിസ്മസിനുമായിട്ട് വിതരണം പൂർത്തിയാക്കും എന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അതിനുള്ളിൽ ചെയ്യണം. പിറ്റേ മാസത്തെ പെൻഷൻ തുടങ്ങിയ എല്ലാവർക്കും ലഭിക്കും. ഇപ്പോൾ ഒട്ടേറെ നിയമങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അതായത് പഞ്ചായത്തിൽ അർഹതയില്ലാത്ത വാങ്ങുന്നു ഉണ്ടെങ്കിൽ അവരുടെ വീട് അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇപ്പോൾ ഒന്ന് രണ്ട് വീടുകളിലൊക്കെ ഇവിടെ അടുത്ത് വന്നു എന്ന വന്നു എന്ന വാർത്ത എനിക്ക് കിട്ടി. എൻ്റെ അടുത്ത് തന്നെ ഉള്ള വീട്ടിൽ ഒക്കെ വന്നു എന്ന വാർത്ത ഈ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾ പെൻഷൻ വാങ്ങാൻ അർഹതയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പഞ്ചായത്തിൽ പോയി പെൻഷൻ ക്യാൻസലാക്കുന്നതാണ്. ഇല്ലെങ്കിൽ പലിശ അടക്കം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇതുവരെ വാങ്ങിയിട്ടുള്ള പെൻഷൻ തിരിച്ച് പിടിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സർക്കാരിന് ഇതുവഴി ഒരുപാട് മെച്ചമാണ് കിട്ടുന്നത്. ഒരുപാട് പേരാണ് ഇപ്പോൾ പുറത്ത് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ളത്, ഇനിയും പുറത്ത് പോകാനുള്ളത്. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ അതാത് സർട്ടിഫിക്കറ്റുകൾ സർക്കാർ പറയുന്ന മുറയ്ക്ക് സമർപ്പിക്കണം. അങ്ങനെ മാത്രമേ ആ സമർപ്പിച്ചവർക്ക് മാത്രമേ ഇനി മുതൽ ക്ഷേമ പെൻഷൻ കിട്ടുള്ളൂ. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് കാര്യം മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ എത്തിയെങ്കിൽ അത് അതും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.